ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് സാരീസിന്റെ ക്ലിയറൻസ് സെയിലാണ്. അപ്പം നമ്മൾ കൈയൊക്കെ പയ്യെ അഴിച്ചു വെച്ച് ഇന്ന് സാരി ഉടുത്ത് പരീക്ഷിച്ച് നോക്കിയതാണ്. കുഴപ്പമില്ല, വലിയ സീനില്ല. എന്തായാലും നമുക്ക് ഞാൻ അറിയാതെ കൈ ഒത്തിരി എടുത്തു പോകും. അതുകൊണ്ട് എന്തായാലും ഇന്നിപ്പോൾ നമ്മൾ അഴിച്ചു വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മുടെ ആ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടേരെ കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. വൈകിട്ട് 6 മണിക്കാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. അതുപോലെ എന്താ പറയുക, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് കേട്ടോ നമ്മൾ പ്രോഡക്റ്റ് അയച്ചു തരുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന സാരി തന്നെ കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. നല്ല പാർട്ടി വെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ബ്രൊക്കേഡ് ആയിട്ടുള്ള സാരിയാണ്. വിത്ത് ബ്ലൗസ് ആയിട്ട് വരുന്ന സാരിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോഴത്തെ പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫംഗ്ഷൻ വെയർ തന്നെയാണിത്. ഇത് വരുമ്പോഴത്തേക്കും വിത്ത് ബ്ലൗസാണ് വരുന്നത്. സെയിം ഐറ്റം ഉണ്ട്. ഇതാണ് കേട്ടോ വരുന്നത്. ഇതെന്താ പറയുക, ഇതിപ്പോൾ ഉടുത്തേക്കുന്ന ലുക്ക് തന്നെ ഫുള്ള് കേട്ടോ. ഒരു റെഡിഷ് കളറിലാണ് വന്നേക്കുന്നത്. ഫുൾ ബ്രൊക്കേഡാണ്. ഇതിന് നമുക്ക് ഏകദേശം റേറ്റ് മനസ്സിൽ കണക്കൂട്ടാൻ പറ്റും ഏകദേശം എത്ര റേറ്റ് കടയിൽ വരുമെന്ന്. പക്ഷേ ഇപ്പം നമ്മളുടെ റേറ്റ് വരുന്നത് 490 രൂപയാണ് കേട്ടോ. സിംഗിൾ പീസിന് വരുന്നത് 490 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങും ആയിരിക്കും കേട്ടോ. 490-ന് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്ന കളക്ഷൻ ഇതാണ്. ഇനി അങ്ങോട്ട് വരുന്ന കളക്ഷൻ എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളക്ഷനാണ്. അതും ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ വരുന്ന കളക്ഷനാണ്. അപ്പോൾ ഒന്നും തന്നെ മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്ന ഇതാണ്. 490 രൂപയാണ് റേറ്റ് വരുന്നത്. ഫുള്ളി ബ്രൊക്കേഡ് ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. ഫംഗ്ഷൻ വെയർ ആണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് അതാണ്. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ നോക്കാവേ. ഇത് 4 കളർ വരുന്നുണ്ട്. നമ്മൾക്ക് 2 പീസ് വീതം എടുക്കുകയാണെങ്കിൽ 50 റുപ്പീസും കൂടി റിഡക്ഷൻ വരും കേട്ടോ. അല്ലെങ്കിൽ വരുന്നത് പെർ പീസിന് 350 ഇതാണ് വരുന്നത്. അപ്പം ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഐറ്റം വരുന്നത്. 4 കളറ് നല്ല സൂപ്പർ കളറുകളാണ് കേട്ടോ എല്ലാം. ബ്രൊക്കേഡിൻ്റെ തന്നെ നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഈ സാരിയുടെ മുന്താണിയുടെ പോർഷനും ബ്ലൗസിന്റെ പോർഷനും മാത്രമാണ് കേട്ടോ ഈ കളർ വരുന്നത്. ഉള്ളിൽ ഫുള്ള് വരുന്നത് ഈ ഒരു കളറാണ്. ഒരു നല്ലൊരു ആ ഷെയ്ഡാണ്. നമുക്കിതിന് റേറ്റ് വരുന്നത് 450 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ റേറ്റ് വരുന്നത്. 450 മാത്രമാണ് വരുന്നത്. അതായത് ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഈ സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ. പല്ലുവും വരും, മറ്റേ നമ്മുടെ ബ്ലൗസിന്റെ പീസും ഈ കളർ വരും. ബാക്കിയുള്ള പോർഷനിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു ആ ഷെയ്ഡാണ് വരുന്നത്. പാർട്ടി വെയർ ആയിട്ടാണ് റേറ്റ് വരുന്നത്. 450 രൂപയാണ്. ബ്രൊക്കേഡ് ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. നമ്മൾ ഈ ഉടുത്തിരിക്കുന്ന സാരി പോലെയല്ല, വേറൊരു ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രൊക്കേഡാണ് കേട്ടോ ഇത്. ഇത് കുറച്ചുകൂടി റഫ് ആയിട്ടുള്ളതാണ്. പക്ഷേ ഇത് വരുമ്പോഴത്തേക്കും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ബ്രൊക്കേഡ് സാരിയാണ്. റേറ്റ് വരുന്നത് 450 രൂപ മാത്രമാണ് കേട്ടോ. പർപ്പിൾ ഷെയ്ഡിൽ ലൈറ്റ് ലാവണ്ടർ ആണ് കേട്ടോ. പർപ്പിൾ ഒരു മിക്സ് ചെയ്തിട്ടുള്ള ലാവണ്ടർ ആണ്. ഈ ഷെയ്ഡിൽ വന്നിട്ടുള്ള സാരിയാണ്. മറ്റേ ഒരു വേവിങ് കൊടുത്തിട്ടുള്ള നമ്മുടെ എന്താ പറയുക, വിചിത്രയുടെ സാരി ഉണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ. നമുക്ക് ഇപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 390 ആണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ആണ് കേട്ടോ. ഇത് നമുക്ക് സിംഗിൾ പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. വരും കളറ് നമുക്ക് ഒരു പിങ്ക് ഷെയ്ഡ് കൂടുതൽ വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് സിംഗിൾ പീസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുമ്പോഴത്തേക്കും 390 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. 390 വരുവേ.
ഇതാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ത്രെഡ് പോലും പൊട്ടിച്ചിട്ടില്ല. അപ്പം ഇതാണ് കേട്ടോ ഐറ്റം. മാത്രം വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. 350 റേറ്റ് മാത്രം വരുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലൊക്കെയാണ്. ഇങ്ങനെ വരും. ഫുൾ ഡിസൈൻ വരുമ്പോഴത്തേക്കും ഇതാണ് വരുന്നത്. 350 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിന് വിത്ത് ബ്ലൗസ്, എല്ലാത്തിനും വിത്ത് ബ്ലൗസ് ഒക്കെയാണ് വരുന്നത്. ഞാനിത് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ ആയതുകൊണ്ടാണ് ഓരോന്നിനും വിശദീകരിച്ച് എടുത്തെടുത്ത് കാണിക്കാത്തത്. വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്, പല്ലു പോർഷൻ വരുന്നുണ്ട്. അപ്പം എല്ലാം കൊണ്ടും നല്ലൊരു സാരിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. റേറ്റ് വരുമ്പോഴത്തേക്കും 350 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അപ്പം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം കേട്ടോ ചോദിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ വരുന്നത്. 350 രൂപയാണ് റേറ്റ് വരുന്നത്, 350. വരുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റ് സിൽക്കിൽ വന്നിട്ടുണ്ടായിരുന്ന സാരിയാണ്. ഇതിന് റേറ്റ് വരുന്നത് നമുക്ക് 490 ആണ് റേറ്റ് വരുന്നത്. സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കാണ് റേറ്റ് വരുന്നത്. 490 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. രണ്ട് കളറുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഈ ഗ്രീനും പിന്നെ ഒരു ഒന്ന് ഈ യെല്ലോയും പിന്നെ ഒരു ഗ്രീൻ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡും, അങ്ങനെ ഈ രണ്ട് ഷെയ്ഡിലാണ്. അപ്പോൾ ഇത് നല്ല രണ്ട് സൂപ്പർ കളറുകൾ വന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ സോഫ്റ്റ് സിൽക്കിൽ വന്നിട്ടുണ്ടായിരുന്ന സാരിയാണ്. ഇതിന് ഒന്ന് ബോട്ടിൽ ഗ്രീൻ കളറും ഒന്നൊരു ഹൽദി യെല്ലോയുടെ ഷെയ്ഡിലുമാണ് വന്നിരുന്നത്. അപ്പോൾ നമുക്കിതിന് റേറ്റ് വരുന്നത്, ഇപ്പോഴത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 490 രൂപയാണ് കേട്ടോ. 490 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ലുക്ക് തന്നെ ഇത് തന്നെയാണ്. പിന്നെ ഇനി പല്ലുവിൻ്റെ പോർഷനിലേക്ക് വരുമ്പോൾ ചെറിയൊരു ചേഞ്ച് ഉണ്ടാകത്തുള്ളൂ. ഈ യെല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ യെല്ലോ ആണ് കേട്ടോ. നമുക്ക് ഹൽദി ആവശ്യങ്ങൾക്കൊക്കെ അടിപൊളിയായിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇങ്ങനെ വരും കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. സോഫ്റ്റ് സിൽക്കാണ് ഐറ്റം വരുന്നത്. ഇത് വരും. നമ്മളിതെല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടൊക്കെയുള്ള തന്നെ സാരിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഫുള്ള് ഓപ്പൺ ചെയ്യാതെ. ഈ മറ്റേ പല്ലുവിൻ്റെ പോർഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ചെറിയ ഇങ്ങനത്തെ ഒരു ഡിസൈൻ ചേഞ്ച് കാണും. ഇനി ഇതിൻ്റെ ബ്ലൗസിൻ്റെ പീസ് ഇതിലും വളരെ ചെറിയൊരു ഡിസൈൻ ആയിരിക്കും കേട്ടോ. ബ്ലൗസിൻ്റെ പീസ് കൊടുത്താൽ രണ്ടിലും സെയിം തന്നെയായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് രണ്ടും കൂടി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു 50 റുപ്പീസും കൂടി റിഡക്ഷൻ വരും കേട്ടോ. ഡെലിവറി ചാർജിലുള്ള റിഡക്ഷൻ പോലെ ഒരു 50 റുപ്പീസോടെ നിങ്ങൾക്ക് ഇതിനകത്ത് റിഡക്ഷൻ വരും കേട്ടോ, രണ്ടും കൂടി എടുക്കുവാണെങ്കിൽ. അല്ലെങ്കിൽ വരുന്ന പെർ പീസിന് 490 ആണ് കേട്ടോ വരുന്നത്. വരും. രണ്ട് കളറാണ് അവൈലബിൾ. ബ്ലാക്കിൽ വന്നിട്ടുള്ള ഒരു സെമി സിൽക്കിൽ വരുന്ന ഐറ്റാണ്. ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ ഇനി വർക്ക് എന്ന് പറയാനായിട്ട് നമ്മൾ ഉടുക്കുന്ന പോർഷനിൽ ഒരു ഇങ്ങനെ ഒരു വർക്ക് വരും കേട്ടോ. ഉടുക്കുന്ന പോർഷനിൽ ഇത് അടുത്ത് വരുമ്പോഴാണ് ഈ കളർ ഇത് കാണാൻ പറ്റത്തുള്ളൂ. ഉടുക്കുന്ന പോർഷനിൽ ഇങ്ങനെ ഒരു വർക്ക് വരും. ഉടുക്കുന്ന പോർഷൻ അത്രയും ആ വർക്ക് ഉണ്ടാവും. ബാക്കി ഭാഗം ബ്ലാക്ക് ആണ്. അതുപോലെ ത്രെഡ് മറ്റേ ലൈൻസ് വരുമ്പോഴത്തേക്ക് ഗോൾഡൻ മുന്താണിയുടെ ഇത് വരും, ലൈൻസ് വരും. ഇനി ബോർഡർ ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വീതിയുള്ളൊരു ഗോൾഡൻ്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. ഫുൾ ബ്ലാക്ക് ആണ് സാരി വരുന്നത്. ഈ ഒരു ത്രെഡ് ബ്ലാക്കിൻ്റെ തന്നെ ത്രെഡ് വർക്കും കൂടിയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഫുൾ ബ്ലാക്കിൽ വരുന്ന ഐറ്റാണ്. റേറ്റ് വരുമ്പോഴത്തേക്കും സെയിം 490 രൂപ തന്നെയാണ്. സോഫ്റ്റ് സെമി സിൽക്കിലാണ് ഐറ്റം വരുന്നത്. നല്ലൊരു സാരിയാണ് കേട്ടോ. അങ്ങനെ വരും കേട്ടോ.
വരുമ്പോഴത്തേക്കും നല്ലൊരു ഗ്രീൻ ഷെയ്ഡിനകത്ത് നല്ലൊരു റോസ് ഗോൾഡിന്റെ വർക്ക് കൊടുത്തിട്ടുള്ള സാരിയാണ്. ഇങ്ങനെയാണ് കേട്ടോ ഫുൾ ലുക്ക് വരുന്ന സാരിയുടെ. നല്ലൊരു റോസ് ഗോൾഡിന്റെ വർക്കാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. നമുക്കിത് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന സാരിയാണ്, ഒരുപാട് എണ്ണം പോയതുമായിട്ടുള്ള ഒരു സാരിയാണ്. കാരണം ഈ റോസ് ഗോൾഡിന്റെ വർക്കിന് നല്ലൊരു എടുപ്പുണ്ട്, നല്ലൊരു ഫംഗ്ഷൻ വെയറാണ്. ഇതിന്റെ റേറ്റ് വരുമ്പോഴത്തേക്ക് 550 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അതിന്റെ പല്ലു പോർഷന് ചെറിയൊരു ചേഞ്ച് വരും. ഈ റോസ് ഗോൾഡിന്റെ വർക്ക് കുറച്ചുകൂടെ ഹെവി ആയിട്ട് പല്ലു പോർഷനിൽ കൊടുത്തിട്ടുണ്ടാവും. വിത്ത് ബ്ലൗസ് ആയിട്ടാണ് വരുന്നത്. എല്ലാം തന്നെ വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. ബ്ലൗസ് ഇല്ലാത്തൊക്കെ ആണെങ്കിൽ ഞാൻ പറയാം, അല്ലാത്തെല്ലാം ബ്ലൗസുകളോടുകൂടിയാണ് വരുന്നത്. ഇതാണ് കേട്ടോ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഗ്രീൻ ഷെയ്ഡിൽ ആ റോസ് ഗോൾഡ് വരുമ്പോൾ നല്ലൊരു എടുപ്പാണ് സാരിക്ക് വരുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്ക് 550 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. 550 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല രണ്ട് കളർ ഷെയ്ഡുകൾ വന്നിട്ടുള്ള നെറ്റിന്റെ സാരിയാണ്. എന്താ പറയുക, നല്ലൊരു സൂപ്പർ നെറ്റാണ് കേട്ടോ. നല്ല അറ്റ്ലീസ്റ്റ് നമുക്കിത് എടുത്തിട്ട് ഒരു ഡ്രസ്സ് ഉടുപ്പ് തയ്ക്കാനായാലും സൂപ്പർ നെറ്റാണ്. ഇതിന്റെ റേറ്റ് വരുമ്പോഴത്തേക്കും 390 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. 390 മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. മീറ്റർ 5.5 മീറ്റർ സാരി തന്നെയുണ്ട്. ഇനി ഇതിന്റെ പല്ലുമൊക്കെ ഒരു ടാസിൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന രണ്ട് കളർ ഷെയ്ഡാണ്. ഒന്നൊരു ആഷ് ഷെയ്ഡും പിന്നെ ഒരു ലൈറ്റ് പിസ്ത ഷെയ്ഡിന്റെ ഒരു ഷെയ്ഡും വരും കേട്ടോ. നല്ല രണ്ട് കളർ ഷെയ്ഡുകളാണ്. ഇത് നമുക്ക് ഒരുപാട് പീസ് ഇതിന്റെയൊക്കെ ഗോൾഡൻ കളറൊക്കെ ഭയങ്കര എൻക്വയറി ആയിരുന്നു. നമ്മൾ എത്ര പീസ് കൊണ്ടുവന്നു എന്നറിയോ ഗോൾഡൻ്റെ കളറൊക്കെ. അപ്പം ഇതിനകത്ത് ഇത് ബാലൻസ് വരുന്ന രണ്ട് പീസുകൾ മാത്രമാണ് ബാലൻസ് വരുന്നത്. 390 മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഓഫർ പ്രൈസ് ആണ് കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസ് ആണ്, നല്ലൊരു മെറ്റീരിയലും ആണ്. എന്താ പറയുക, ഇങ്ങനെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഒരു നല്ലൊരു നെറ്റ്, ടിഷ്യൂ നെറ്റാണ് ഐറ്റം വരുന്നത്. നമുക്ക് ഡ്രസ്സ് ഉടുപ്പ് തയ്ക്കാനും മക്കൾക്ക് ഉടുപ്പ് തയ്ക്കാനും ഒക്കെ ആയിട്ട് ഇത് ഒരുപാട് പേരെടുത്തു. കാരണം ഇത്രയല്ലേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് ഒരുപാട് എണ്ണം പോയതാണ്. സാരിയായിട്ട് ഉടുക്കാനായാലും നല്ല ഒരു ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ല ഭംഗിയായിട്ട് ഈ സാരി ഉടുക്കാൻ പറ്റും. ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് 390 ആണ്. വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. ഇതിനകത്ത് ബ്ലൗസും കൂടി കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് വരുമ്പോഴത്തേക്കും നെറ്റല്ല, കുറച്ചുകൂടി എന്താ പറയുക ബ്ലൗസിന് പറ്റിയൊരു പീസാണ് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, ഇത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബ്ലൗസിന്റെ പീസും കൂടി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതല്ല എങ്കിൽ നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ഇടാം. ഞാനന്ന് ഈ സാരി ഉടുത്തപ്പോൾ നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ഇട്ടിട്ടായിരുന്നു ഉടുത്തായിരുന്നത്. ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. നല്ലൊരു രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് വരുന്നത് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. 390 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. 390 മാത്രമാണ് റേറ്റ് വരുന്നത് ഇതിന്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ അത്യാവശ്യം നല്ല വർക്ക്, മീൻസ് എംബ്രോയ്ഡറി വർക്കോട് കൂടി വന്നിട്ടുണ്ടായിരുന്ന സാരിയാണ് ഇത്. ഒരു കോട്ടൺ മിക്സ് പോലെ വരും. അമ്മമാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സാരിയാണ് കേട്ടോ. കാരണം ഇതിന്റെ ഫുൾ ത്രെഡ് വർക്ക് വരുന്നതാണ്. ഈ ഒരു ത്രെഡ് വർക്ക് ഇത് ഫുള്ളായിട്ട് വരുന്നതാണ്. സാരിയിൽ ഫുള്ള് ഇതുണ്ടാവും. പിന്നെ നല്ലൊരു ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ സാരിക്ക്. നല്ലൊരു ബോർഡറൊക്കെ വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ് ആയിട്ടാണ് വരുന്നത്. ഇത് അത്യാവശ്യം നമുക്ക് റേറ്റിൽ വരുന്ന സാരിയൊക്കെ ആയിരുന്നു. ഇപ്പം നമ്മുടെ റേറ്റ് വരുന്നത് 550 രൂപയാണ് കേട്ടോ. 550 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും ഇപ്പം നമ്മുടെ റേറ്റ് വരുന്നത്. നല്ലൊരു ഐറ്റമാണ് കേട്ടോ. വരുമ്പോഴത്തേക്കും ലിനൻ സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്. ലിനൻ കോട്ടൺ ലിനൻ ആണ് കേട്ടോ വരുന്നത്. ലിനൻ സിൽക്കല്ല, ലിനൻ കോട്ടൺ ലിനൻ ആണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. ഇത് ഇതിൻ്റെ ഈ ഒരു സിംഗിൾ പീസേ ബാലൻസ് ഉള്ളൂ. ഒരു ഉലുവ മഞ്ഞ ഒരു ഷെയ്ഡൊക്കെയാണ് വരുന്നത്. ഈ സാരി നമ്മൾ ഇതിനു മുമ്പ് ഒരു തവണ ഇട്ടതാണ്. പക്ഷേ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സാരി അന്ന് വേറെ രണ്ടുപേരും ഒരുമിച്ച് എടുത്തു വെച്ചു. അപ്പോൾ ആർക്ക് കൊടുക്കുന്നുള്ളൊരു കൺഫ്യൂഷനിലൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആരും ആരും പേയ്മെൻറ്റ് ഇട്ടില്ല. അപ്പം പക്ഷേ ഇത് ഈ ഒരു പ്രോഡക്റ്റ് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു. പക്ഷേ എനിക്ക് അന്നേരം ഇത് പീസ് അത് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഇപ്പം നമ്മൾ സെയിം റേറ്റിൽ തന്നെ വീണ്ടും കൊണ്ടുവന്നേക്കുവാണ്. അന്ന് ചോദിച്ചവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ തന്നെ വേഗം പിടിക്കാൻ നോക്കി കേട്ടോ. കാരണം എനിക്കറിയില്ല ഇപ്പം ആരൊക്കെയാണ് ചോദിച്ചു വെച്ചേക്കണത്. കാരണം ഒരുപാട് നമ്മൾ വാട്സപ്പ് ആകുമ്പോൾ കുറേ പുറകിലേക്ക് പോയി പോയി കഴിയുമ്പോൾ നമുക്ക് പിന്നെ കിട്ടാതെ വരുമല്ലോ. അപ്പം അങ്ങനെ വന്ന് പറ്റിപ്പോയൊരു സാരിയാണിത്. 390 തന്നെയാണ് കേട്ടോ ഇപ്പോഴും റേറ്റ് വരുന്നത്. 390 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും റേറ്റ് വരുന്നത്. സാരി വരുന്നത് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും. നല്ലൊരു ലിനൻ സിൽക്കാണ് കേട്ടോ. Linen silk sorry linen cotton linen ആണ്. കോട്ടൺ ലിനൻ എപ്പോഴും നമുക്ക് എൻക്വയറി ഉള്ള ചോദിക്കുന്ന ഐറ്റാണ്. എനിക്ക് തോന്നുന്നു കൂടുതലും ടീച്ചേഴ്സൊക്കെയാണ് കോട്ടൺ ലിനൻ. കാരണം അവർക്ക് അത്യാവശ്യം നല്ല കട്ടിയുണ്ട് താനും, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് നിൽക്കുകയും ചെയ്യുന്ന ഒരു സാരിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഒത്തിരി പേര് ടീച്ചേഴ്സൊക്കെ ചോദിക്കാറുണ്ട് ഈ കോട്ടൺ സിൽക്ക് കോട്ടൺ ലിനനിൽ വരുന്ന ഐറ്റം. അപ്പോൾ ഇതായിരുന്നത് അങ്ങനെ ഒരു ഐറ്റാണ്. 390 ആണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു സെമി മിക്സ് കോട്ടണിൽ വരുന്നിട്ടുണ്ടായിരുന്ന സിംഗിൾ പീസ് സാരിയാണ്. ഇതിൻ്റെ ഒരു വേറെ പ്രത്യേകിച്ച് ഒന്നും സംഭവം ഇതിനകത്തില്ല. ഇത് സെയിം ഇത് തന്നെയാണ് വരുന്നത്. ഫുൾ വരുമ്പോൾ ഒരു മജന്ത ഷെയ്ഡിൽ വരും. ഇങ്ങനെ ഒരു സിംഗിൾ ബോർഡർ മാത്രമാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും 490 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. നല്ല ഉടുക്കാനൊക്കെ നല്ല ഇതായിട്ട് നിൽക്കും കേട്ടോ. നല്ല ഉടുത്ത് അവിടെ തന്നെ കിടക്കുന്ന ഒരു ഐറ്റമാണ്. അത്യാവശ്യം ഒരു പാർട്ടി, ചെറിയൊരു പാർട്ടി വെയറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റവും കൂടിയാണ് അപ്പം സാരി വരുന്നത്. ഫുൾ ലുക്ക് തന്നെ ഇങ്ങനെ തന്നെയാണ്. നമ്മളിതെല്ലാം വിട്ടിട്ടുള്ള സാരികളായതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഓപ്പൺ ചെയ്ത് കാണിക്കാത്ത ഇത് വരും കേട്ടോ. കാരണം വീഡിയോയും ഒരുപാട് ലെങ്ത് ആയി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഓപ്പൺ ചെയ്ത് കാണിക്കാത്ത ഇങ്ങനെ വരും കേട്ടോ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ നെറ്റ് കോട്ടയിൽ വന്നിട്ടുണ്ടായിരുന്ന സാരിയാണ്. നെറ്റ് കോട്ടയിൽ ഫ്ലവർ ഡിസൈനായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുള്ള സാരിയാണ്. ഫുൾ വൈറ്റ് എംബ്രോയ്ഡറി ആണ് ചെയ്തേക്കുന്നത്. ഇതൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. രണ്ട് ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. രണ്ട് ഷെയ്ഡിൽ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടല്ല, ഒരുപാട് ഷെയ്ഡിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ രണ്ട് കളർ മാത്രമാണ് നമുക്ക് ബാലൻസ് ഉള്ളത്. ഇതൊരു ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഒരു ലൈറ്റ്, എന്താ പറയുക, ഒരു ലൈറ്റ് ഷെയ്ഡാട്ടോ. നമ്മളിപ്പോൾ വീഡിയോ കാണുന്നേക്കാൾ ഒരു അല്പം കൂടി ലൈറ്റ് ഷെയ്ഡാണ്. പക്ഷേ നല്ല കാണാൻ നല്ല എടുപ്പുള്ള അമ്മമാർക്കൊക്കെ പറ്റിയ സാരിയാണ് കേട്ടോ. കാരണം ഈ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെറിയ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
ഐറ്റം വരുമ്പോഴത്തേക്കും നെറ്റ് കോട്ടയാണ് ഐറ്റം വരുന്നത്. നെറ്റ് കോട്ടയിൽ വരുന്ന സാരിയാണ്. നമുക്കറിയാലോ, നെറ്റ് കോട്ടയിൽ അത്യാവശ്യം എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന സാരി അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ വരുന്ന സാരിയാണ്. ഇപ്പം നമ്മുടെ റേറ്റ് വരുന്നത് 590 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. 590 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇത് ഫുള്ള് ഇങ്ങനൊരു ഈ വർക്ക് വരും, അതായത് ഈ എംബ്രോയ്ഡറി വർക്ക് വരും. വൈറ്റ് ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോർഡർ വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ലേസൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫുൾ ബോർഡർ വിത്ത് ബ്ലൗസാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇതൊക്കെ നമ്മൾ ഫുൾ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുള്ള സാരിയാണ്. ഒന്ന് ഇതാണ് കളർ വരുന്നത്. നെക്സ്റ്റ് വൺ വരുമ്പോഴത്തേക്കും നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരും കേട്ടോ. ഇങ്ങനെ രണ്ട് കളറുകളിലാണ് നമുക്ക് ഈ സാരി അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഓഫർ പ്രൈസിൽ വരുന്ന സാരി. അതായത് വിചിത്ര സിൽക്കിൽ വരുന്ന സാരി. വെറും റേറ്റ് വരുന്നത് 190 രൂപയാണ് കേട്ടോ. പെർ പീസിന് 190 രൂപ മാത്രം വരുന്ന വിചിത്ര സിൽക്കിൽ വരുന്ന പ്ലെയിൻ സാരിയാണ് ഇന്നത്തെ നമ്മുടെ അടുത്ത ഓഫർ. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഉലുവ മഞ്ഞ ഷെയ്ഡ്, ഡാർക്ക് ഉലുവ മഞ്ഞ ഷെയ്ഡ് വരും. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും പെർ പീസിന് 190 രൂപ മാത്രമാണ് കേട്ടോ. 190 മാത്രമാണ് റേറ്റ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് കളറ് നല്ലൊരു റെഡ് കളറാണ് വരുന്നത്. ഈ കളർ വരും. പിന്നെ നമുക്ക് വരുന്നൊരു ചോക്ലേറ്റ് ബ്രൗൺ കളർ കേട്ടോ. അപ്പം ഇങ്ങനെ മൂന്ന് ഷെയ്ഡുകളാണ് വരുന്നത്. മൂന്ന് ഷെയ്ഡുകളിലാണ് വന്നേക്കുന്നത്. അപ്പം എന്താ പറയുക, ഇത് പെർ പീസിന് 190 രൂപ മാത്രമേ ഉള്ളൂ. രണ്ട് പീസ് ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. ചെറിയൊരു വ്യത്യാസം ചെയ്തു തരും. അപ്പോൾ ഇത് ഏറ്റവും നല്ല ഓഫറാണ് ഇന്നത്തെ 190 രൂപ മാത്രം. 5.5 മീറ്റർ സാരിയുണ്ട്. സാരി മാത്രമായിട്ട് നമുക്ക് എന്ത് ഡ്രസ്സ് തയ്ക്കാനോ എന്തിനു വേണേലും എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ സാരിയായിട്ട് നല്ലോണം ചുറ്റിയിട്ട് വല്ല ചുരിദാറിൻ്റെ ടോപ്പ് അടിക്കാനോ ഒക്കെ പറ്റും. കാരണം ഒരുപാടെണ്ണം, ഒരു 80 പീസോളം ഞാനിത് കൊടുത്തതാണ് ഈ കളറുകളെല്ലാം. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് വന്നിട്ടുള്ള 3-ക്ക് 3 പീസുകളാണിത്. മൂന്നല്ല, ഈ റെഡിൻ്റെ ഒരു 2-3 പീസ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കേണ്ടവർ ചോദിച്ചോ. ബാക്കിയുള്ള എല്ലാ പീസുകളും നമുക്ക് കയറിപ്പോയതാണ്. ഒരുപാട് എണ്ണം വന്നായിരുന്നു. ഒരുപാട് എല്ലാ ഷെയ്ഡും തന്നെ 10-20 കളറ്, 10-20 പീസ് തന്നെ ഓരോ എല്ലാ കളറിൻ്റെയും നമുക്ക് കയറിപ്പോയതാണ്. അപ്പോൾ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള പീസ് ആണ്. 190 മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആണ് വന്നേക്കുന്നത്. അതുപോലെ അടിപൊളി ഓഫർ പ്രൈസിലുമാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കോൺടാക്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ആദ്യമേ പറയാൻ വിട്ടുപോയായിരുന്നു, നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് വിന്നർ ഉണ്ടാവും. അപ്പം എന്താ പറയുക, കമൻ്റൊക്കെ വേഗം വേഗം പടപടയെന്ന് അടിച്ചോളുക. കാണുന്ന എല്ലാവരും തന്നെ കമൻ്റ് അടിക്കാൻ നോക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരുടെയും പേര് നോട്ട് ഇട്ടിട്ടാണ് നമ്മൾ കമൻറ്റ് വിന്നർ എടുക്കുന്നത്. എല്ലാവരുടെയും പേര് നമ്മൾക്കിപ്പോൾ എത്ര പേര് ആ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ട് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുന്നായിട്ട് എത്ര പേര് ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടോ അത്രയും പേരുടെ പേര് നമ്മൾ നോട്ട് ഇട്ടിട്ടായിരിക്കും കേട്ടോ എടുക്കണേ. അപ്പോൾ നമ്മൾ അതിൻ്റെ നാളത്തെ വീഡിയോയുടെ ഒപ്പം ആയിരിക്കില്ല ചേർക്കണേ, അതിൻ്റെ അടുത്ത വീഡിയോയുടെ ഒപ്പം ആയിരിക്കും കേട്ടോ ആ വിന്നറെ ചേർക്കണത്.
അപ്പം എന്താ പറയുക, എല്ലാവർക്കും പറ്റിയൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ എല്ലാ ഐറ്റംസും കൊണ്ടുവന്നത്, എല്ലാ സാരീസും കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നിങ്ങളിലേക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഒക്കെ, നിങ്ങളുടെ സുഹൃത്ത് വലയത്തിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർക്കും കൂടി പ്രയോജനപ്പെട്ട ഇതൊക്കെ. അപ്പോൾ അവരോട് ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ പറയാം. അപ്പം മാത്രമാണ് അവരിലേക്കും ഈ ഇത് എത്തത്തുള്ളൂ. റിക്വസ്റ്റും കൂടി ഉണ്ട്. നമ്മളിപ്പോൾ മെയിനായിട്ട് കാണിച്ചേക്കുന്ന സാരികളെല്ലാം തന്നെ നമ്മൾ എടുക്കാന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള സാരികളാണ് കേട്ടോ. ഇപ്പം അതുകൊണ്ട് ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പം എടുക്കണമെന്ന് താല്പര്യമുള്ള സാരികളാണെങ്കിൽ നമ്മൾ ചോദിച്ചിട്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഡീലിങ്സ് ചെയ്യണം കേട്ടോ. കാരണം മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് പേയ്മെൻ്റ് ഒക്കെ ഇടുമ്പോഴത്തേക്കും പിന്നെ നമുക്കത് ലാഗ് വരും. അങ്ങനെ ലാഗ് വന്ന് വെച്ച് പോയ സാരികളാണ് ഇതെല്ലാം തന്നെ, മിക്കതും തന്നെ അങ്ങനെയുള്ള പീസുകളാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം. എന്നാലാണ് എനിക്ക് തൊട്ടടുത്ത ദിവസം തന്നെ ഇത് അയച്ചു തരാൻ പറ്റത്തുള്ളൂ. അപ്പം ഇന്ന് മാറ്റി വെക്കുന്ന പരിപാടിയുണ്ട്. ഇനി എന്നല്ല, ഈ ഒരു വീഡിയോയിലെ പീസസ് മാറ്റി വെക്കുന്ന പരിപാടി ഉണ്ടാവില്ല കേട്ടോ. കാരണം ഓൾറെഡി നമ്മളിത് മാറ്റി വെച്ചിട്ടുള്ള പ്രൊഡക്റ്റുകളാണല്ലോ ഈ വീഡിയോയിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇനി അതിനകത്ത് മാറ്റി വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അല്ലാത്ത വരുമ്പോൾ ഒക്കെ നമ്മൾ എടുത്ത് വെക്കാറുണ്ട്. പക്ഷേ ഈ വീഡിയോയിലെ ഐറ്റംസ് നമ്മൾ മാറ്റി വെക്കത്തില്ല. അപ്പം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അപ്പം തന്നെ പേയ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് അഡ്രസ്സും ഒക്കെ എഴുതി തന്നാൽ മതി. നമ്മൾ അടുത്ത ദിവസം തന്നെ സെൻഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു അടിപൊളി കളക്ഷനായിട്ട് വരാം.